ഹലോ, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഞങ്ങളുടെ നടവഴിയിലാണ്. ഈ മതിലിൻ്റെ ഒരറ്റം ഇടിഞ്ഞ് വീണിരിക്കുകയാണ്. ഈ മതിലും ഏകദേശം വീഴാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇന്നലെ രാത്രിയാണിത് സംഭവിച്ചത് കൊണ്ട് ഞങ്ങൾ സ്ഥിരമായി നടക്കാറുള്ള വഴിയാണ്. സ്കൂൾ കുട്ടികൾ, പ്രായമായവർ, അതുപോലെ ഞങ്ങൾ സ്ഥിരമായി ഉപയോഗിച്ചിരുന്നൊരു വഴിയായിരുന്നു ഇത്. ഇന്നലെ രാത്രിയിൽ മതിൽ വീണത് കൊണ്ട് വൻ വൻ ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ നീളത്തിലാണ് മതിൽ വീണിരിക്കുന്നത്. ഇതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അപകടങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. ഇത് ഇത്രയും അമ്പത് മീറ്ററോളം നീളമുള്ള മതിലാണ് ഈ ഇടിഞ്ഞ് ഞങ്ങളുടെ നടപ്പാതയിലേക്ക് വീണിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ ഓരോരുത്തരുടെയും സ്ഥലങ്ങളിൽ ഇതുപോലെ മതിലുകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു വലിയൊരു അപകടം നമുക്ക് ഒഴിവാക്കാം. മതിലിൻ്റെ ഉടമസ്ഥരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നോക്കിയാലറിയാം, ഇതൊരു വഴിയുടെ ഈ ഒരു ദൃശ്യം, ഇതിൻ്റെ നീളവും നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ സ്ഥിരമായി പോയിക്കൊണ്ടിരുന്നൊരു വഴിയാണ്. രാത്രി വീണതുകൊണ്ടാകാം ആർക്കും ഒരു അപകടവും സംഭവിക്കാതെ ദൈവം നമ്മളെ കാത്തതായിരിക്കാം. രാവിലെ സ്കൂളിലേക്ക് പോകാനുള്ള കുട്ടികളെല്ലാം സൈക്കിളിലൂടെയൊക്കെ വരുന്ന ഒരു വഴിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.